അടുത്തതായി വിദ്യാഭ്യാസ സമ്മേളനത്തിൽ ആശംസാ പ്രസംഗം നിർവഹിക്കുന്നതിന് വേണ്ടി അൻസാർ അറബി കോളേജിന്റെ പ്രിൻസിപ്പൽ ഡോക്ടർ ഫളലുള്ളയെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
ഇന്ന് ഉച്ചയ്ക്ക് ശേഷം ആരംഭിച്ച ഈ വിദ്യാഭ്യാസ സെഷൻ അതിൻ്റെ അവസാനത്തിലേക്ക് എത്തി നിൽക്കുകയാണ്. ആദ്യം മുതൽ തന്നെ നമ്മളിവിടെ നടന്ന വിദ്യാഭ്യാസ വിചക്ഷണരുടെ പ്രഭാഷണങ്ങൾ നമ്മൾ കേട്ടു. ഏറെക്കുറെ സമകാലീന പ്രസക്തമായിട്ടുള്ള വിദ്യാഭ്യാസവും സാമൂഹ്യ പ്രതിബദ്ധതയും എന്നുള്ള വളരെ ഗൗരവതരമായി ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു വിഷയമാണ് ഇന്നിവിടെ ചർച്ച ചെയ്തു വരുന്നത്. അതിൽ ഏതാണ്ട് പല ഭാഗങ്ങളായി പലരും സ്പർശിക്കുകയുണ്ടായി. വിദ്യാഭ്യാസം ഏറ്റവും മഹത്തരമായ ഒരു കർമ്മമാണെന്ന് വിശ്വസിക്കുന്ന മുസ്ലിം സമുദായത്തെ സംബന്ധിച്ചിടത്തോളം, അതുപോലെ തന്നെ വിദ്യാഭ്യാസത്തിന് മുന്തിയ പരിഗണന നൽകിയ നവോത്ഥാന പ്രസ്ഥാനമായ KERALA NADVATHUL MUJAHIDEEN ഉം അതിൻ്റെ പോഷക സംഘടനകളുമൊക്കെ തന്നെ ഏറ്റവും നന്നായി വിലമതിക്കുന്ന ഈ വിദ്യാഭ്യാസ രംഗം അത് മഹത്തരമാണ് എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഇതിന് പ്രത്യേകമായ സെഷൻ വെച്ചതും അതിൽ പ്രഗത്ഭരായ ആളുകളെ വിളിച്ചു വരുത്തി അവരുടെ അഭിപ്രായങ്ങൾ ആരാഞ്ഞതുമൊക്കെ. കേട്ടതിൽ നിന്ന് ഒന്ന് രണ്ട് ഭാഗങ്ങൾ മാത്രം എന്ന് പറഞ്ഞാൽ മുസ്ലിം സമുദായത്തിൻ്റെ കേരളക്കരയിലെ ചരിത്രപരമായ പിന്നോക്കാവസ്ഥ സാമ്പത്തികമായി, വിദ്യാഭ്യാസപരമായി, സാംസ്കാരികമായി ഒക്കെ നമുക്കറിയാവുന്നതാണ്. പക്ഷേ ഇന്ന് പല സമുദായങ്ങൾ അതിലേറെ മുന്നിൽ നിന്ന് നടന്ന KERALA NADVATHUL MUJAHIDEEN ന്റെ പ്രവർത്തനങ്ങൾ കൊണ്ട് ഏറെക്കുറെ ഒട്ടേറെ പുരോഗതികളുണ്ടായി, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുണ്ടായി, ഭൗതികവും മതപരമായിട്ടുള്ള സ്ഥാപനങ്ങൾ ഉണ്ടാക്കി, ഒരുപാട് മാറ്റങ്ങൾ സമൂഹത്തിൽ കാണാൻ തുടങ്ങി. വിശ്വാസപരമായിട്ടുള്ള ജീർണതക്കെതിരിലും ഉറക്കെ ശബ്ദിച്ച ഒരു പ്രസ്ഥാനം എന്നുള്ള നിലയിൽ മാറ്റങ്ങളുണ്ടായി. പക്ഷേ നമ്മളിവിടെ ചർച്ച ചെയ്യപ്പെടേണ്ടത് അങ്ങനെയുള്ള ഒരു സമുദായത്തിൻ്റെ മാത്രം ഒരു പ്രശ്നമായിക്കൊണ്ടതല്ല, അത് മനുഷ്യരുടെ പ്രശ്നമാണ്. നേരത്തെ VC സൂചിപ്പിച്ചതുപോലെ വിദ്യാഭ്യാസം കൊണ്ട് ഒരുപാട് വിചക്ഷണരായ ആളുകൾ അതിന് നിർവചനങ്ങൾ നൽകിയിട്ടുണ്ട്. ലോകമുണ്ടായ അന്ന് മുതൽ തന്നെ മനുഷ്യൻ അറിവുകൾ നേടാൻ ശ്രമിക്കുന്നു. ആ അറിവിന് മുന്തിയ പരിഗണന നൽകിയ ഒരു മതത്തിൻ്റെ അനുയായികളാണ് നമ്മൾ. 14 നൂറ്റാണ്ടുകൾക്കപ്പുറം മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അക്ഷരജ്ഞാനമില്ലാത്ത ഒരു സമുദായത്തിൻ്റെ മുമ്പിൽ വിദ്യാഭ്യാസത്തിൻ്റെ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു, വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്തു കൊടുത്തു. അങ്ങനെ സംസ്കാര സമ്പന്നമായ ഒരു സമൂഹത്തെ വളർത്തിയെടുത്തു. അവരങ്ങനെ മുന്നോട്ട് പോയി. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മരണത്തിന് ശേഷം ഖുലഫാ റാഷിദീങ്ങൾ വന്നു, പിന്നീട് അമവി ഭരണകൂടങ്ങൾ വന്നു, അബ്ബാസിയ കാലഘട്ടമെത്തി. അവസാനമായപ്പോഴേക്കും ലോകത്തിൻ്റെ ഭൂരിഭാഗത്തും മുസ്ലിം സമുദായം എത്തുക, അവരുടെ സംസ്കാരങ്ങൾ ഉയർത്തിപ്പിടിക്കുകയും വിദ്യാഭ്യാസം പകർന്നു കൊടുക്കുകയും അങ്ങനെ സംസ്കാര സമ്പന്നമായ ഒരു സമൂഹം ഉണ്ടാവുകയും ചെയ്തു. പക്ഷേ പിന്നീട് ഒരുപാട് ബലക്ഷയങ്ങൾ മുസ്ലിം സമൂഹത്തിൻ്റെ ഭരണാധികാരികൾ സംഭവിച്ചു. ഭരണകൂടങ്ങൾ നിലംപൊത്തി, പലരും പിന്നോക്കം പോയി. ചില സമൂഹങ്ങൾ അന്ന് വരെ അന്ധകാര യുഗത്തിലായിരുന്ന യൂറോപ്യന്മാർ വരെ അവർ അന്ധകാരത്തിലായിരുന്നു. പക്ഷെ പിന്നീട് താർത്താരികളുടെ ആക്രമണത്തിന് ശേഷം ബാഗ്ദാദിൻ്റെ പതനം സംഭവിച്ചു. അതുപോലെ തന്നെ മുസ്ലിം സമുദായത്തിലെ പല ഭരണാധികാരികളുടെയും ദുർബലമായിട്ടുള്ള അവരുടെ വിശ്വാസപരമായി കൊണ്ടുള്ള ബലക്ഷയങ്ങൾ, അതുപോലെ തന്നെ മറ്റ് ഭൗതികതയോടുള്ള പ്രതിബദ്ധതയൊക്കെ സംഭവിച്ചു പോയി. അങ്ങനെ വിദ്യാഭ്യാസത്തിൻ്റെ പ്രാധാന്യം കുറഞ്ഞു. അത് മറ്റുള്ള ആളുകൾ ഏറ്റെടുത്തു. പക്ഷേ ഇന്ന് നമുക്കറിയാം, വിവര സാങ്കേതിക വിദ്യ, ശാസ്ത്ര സാങ്കേതിക വിദ്യയൊക്കെ ഒരുപാട് വികസിച്ചു പോയി. അതുപോലെ ആഗോളവൽക്കരണങ്ങൾ മുന്നോട്ട് വന്നു. അതിൻ്റെ ഫലമായിക്കൊണ്ട് ഇപ്പോൾ സാമ്പത്തിക ശാസ്ത്രം പഠിക്കുന്ന ലോകത്തിലെ പ്രഗത്ഭനായിട്ടുള്ള സാമ്പത്തിക ശാസ്ത്രജ്ഞൻ ലോകത്തിലുള്ള എല്ലാ പാവപ്പെട്ടവരുടെയും കീശയിലുള്ള പണം എൻ്റെ മേശക്കുള്ളിൽ എങ്ങനെ എത്തും? അങ്ങനെയാണ് ഇവിടെ ബിൽ ഗേറ്റ്സുകൾ ഉണ്ടായത്. അതുപോലെ തന്നെ മറ്റ് ഒരുപാട് കോടീശ്വരന്മാരെ പരിമിതമായി സൃഷ്ടിക്കാൻ കഴിഞ്ഞു എന്ന് മാത്രം. പക്ഷെ അവർക്ക് ഇങ്ങനെയുള്ള ഈ മോറൽ വാല്യൂസ് അതുപോലെ എത്തിക്സുകളൊന്നും നോക്കേണ്ടതില്ല. മനുഷ്യത്വം എന്താണ്, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ പ്രശ്നങ്ങൾ എന്താണ്, സാമൂഹികമായി കൊണ്ട് എല്ലാവരെയും ഒരുപോലെ കാണാൻ, പച്ചയായ മനുഷ്യനെ കാണാൻ അവരുടെ വിദ്യാഭ്യാസം അവരെ അനുവദിച്ചില്ല. അത് ഇന്ന് നിലനിൽക്കുന്നു. നമ്മുടെ നാട്ടിലും അങ്ങനെയാണ്. എഞ്ചിനീയർമാരുണ്ടായി, ഡോക്ടർമാരുണ്ടായി, വലിയ IAS ഉദ്യോഗസ്ഥന്മാരുണ്ടായി, രാഷ്ട്രനായകന്മാരുണ്ടായി. പക്ഷേ അവരുടെയൊക്കെ പ്രവർത്തനത്തിൽ നമ്മളത് കാണുന്നില്ല. പൊതുസമൂഹം പോലും വലിയ അഴിമതിയും ചൂഷണവും കൈക്കൂലിയും ഒക്കെ തന്നെ സ്വജനപക്ഷപാതങ്ങൾക്കൊക്കെ തന്നെ വെള്ള പൂശിക്കൊണ്ടിരിക്കുന്ന രാഷ്ട്രനായകന്മാരുള്ള ഒരു രാജ്യത്താണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ ഇവിടെ വളർന്നു നൽകുന്ന തലമുറക്ക് വിദ്യാഭ്യാസം എന്താണ്, അതിൻ്റെ അർത്ഥം എന്താണ്, അത് നൽകുന്ന സന്ദേശം എന്താണ്, അതിന് ഭൗതികമായി കൊണ്ട് ഒരുപാട് സോഷ്യലിസവും കമ്മ്യൂണിസവും ഒക്കെ നടന്ന് തലമുറകളോളം ഭരിച്ച രാജ്യങ്ങൾ നിലംപൊത്തി. പക്ഷെ അവർ പോലും ഇന്ന് പറയുന്നത് കുട്ടികളെ കരിക്കുലത്തിലാണ് മാറ്റം വരുത്തേണ്ടത്, വിദ്യാഭ്യാസത്തിൻ്റെ കരിക്കുലത്തിൽ. അവിടെ മോറൽ വാല്യൂസ് പഠിപ്പിക്കണം, മതപരമായ അധ്യാപകങ്ങൾ പഠിക്കണം. അതുകൊണ്ടാണ് ഒന്നും അറിയാത്ത ഒരു സമൂഹങ്ങൾ പിൽക്കാലത്ത് ലോകത്ത് തുല്യതയില്ലാത്ത വ്യക്തിത്വങ്ങളായി ലോക മനസ്സിന് മുമ്പിൽ 100 ആളുകളെ എണ്ണിയപ്പോൾ മുസ്ലിങ്ങളായ ചില നാമങ്ങൾ അവിടെ വന്നു. പ്രവാചകൻ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം വന്നു, ഖലീഫ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു വന്നു, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വന്നു. ഇത് മുസ്ലിങ്ങളല്ല എഴുതിയത്. അപ്പൊ ഇവർ എഴുതാൻ കാരണം എന്താ? അവർ ധാർമ്മികതക്ക്, നൈതികതക്ക്, മതമൂല്യങ്ങൾക്ക്, മനുഷ്യത്വത്തിന് മുന്തിയ പരിഗണന നൽകിയിരുന്നു. അത് അവർ നേടിയെടുത്ത അറിവിൽ നിന്ന് കിട്ടിയതാണ്, വിദ്യാഭ്യാസത്തിൽ നിന്ന് കിട്ടിയതാണ്. അതാണ് അവർ പകർന്നു നൽകുന്നത്. ഈ ഒരു വശമാണ് നമ്മൾ ഈ ചർച്ച ചെയ്യുമ്പോൾ സ്വാഭാവികമായി ഉയർന്നു വരുന്നത്. മകനെ എഞ്ചിനീയറാക്കുമ്പോൾ, ഡോക്ടറാക്കുമ്പോൾ, ശാസ്ത്രജ്ഞനാക്കുമ്പോൾ, ഭൗതികമായ ഏത് വിജ്ഞാനങ്ങളും പഠിക്കുമ്പോഴും അവന് നമ്മൾക്ക് കൊടുക്കേണ്ടത് ആ കരിക്കുലത്തിലൂടെ തന്നെ നമുക്ക് ഈ മോറൽ വാല്യൂസ് അത് നമുക്ക് കൊടുക്കാൻ കഴിയണം. അതിനുവേണ്ടിയാണ് വിദ്യാഭ്യാസ വിചക്ഷണനായ ആളുകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിനെ സപ്പോർട്ട് ചെയ്യാൻ അതിന് പിന്തുണ നൽകാൻ, അതിന് പ്രചാരം നൽകാൻ, അത് ഏറ്റുപിടിക്കാൻ, അതിനെ പ്രയോഗവൽക്കരിക്കാൻ നമുക്ക് കഴിയണം. അതിനുള്ള ശ്രമമാണ് ഇത്തരം സമ്മേളനത്തിലൂടെ നമ്മൾ നേടിയെടുക്കേണ്ടത്. അതുപോലെ തന്നെ ഇനി മതപരമായ വിജ്ഞാനങ്ങൾ പഠിച്ചു ഒരാൾ മതപണ്ഡിതനായി, ആ പാണ്ഡിത്യം അവനെ ധാർമ്മികമായ സനാതന മൂല്യത്തിൻ്റെ ഉത്തമ ദൃഷ്ടാന്തമായ ഒരു വ്യക്തിയെ നമുക്ക് കാണിച്ചു കൊടുക്കാൻ കഴിഞ്ഞില്ല. ഒരു വിദ്യാർത്ഥി നമ്മളോട് ചോദിക്കുന്നു, ആരാണ് ഒരു ഗുരുനാഥൻ, എൻ്റെ റോൾ മോഡൽ ആരാണ്, ഞാൻ ഏത് അധ്യാപകനെയാണ് അനുകരിക്കേണ്ടത്, അല്ലെങ്കിൽ ഏത് നേതാവിനെയാണ് അനുസരിക്കേണ്ടത്, അംഗീകരിക്കേണ്ടത് ചോദിച്ചാൽ നമുക്ക് കാണിച്ചു കൊടുക്കാൻ ആളില്ല. അപ്പോൾ നേരെ മറിച്ച് കഴിഞ്ഞ തലമുറയിൽ നമുക്കതുണ്ടായിരുന്നു. പഴയ കാലത്ത് ഗുരുകുല സമ്പ്രദായമായിരുന്നു. അവർ ഗുരുദക്ഷിണയായി എന്തു കൊടുക്കാൻ തയ്യാറായിരുന്നു. അധ്യാപകരെ ആദരിച്ചിരുന്നു, ഗുരുനാഥന്മാർ ശിഷ്യരെ അംഗീകരിച്ചിരുന്നു. അതുപോലെ അവർ പറയുന്നത് സമൂഹം കേട്ടിരുന്നു. അങ്ങനെ മാന്യത നഷ്ടപ്പെട്ട ഒരു സമൂഹത്തിൽ നമ്മളിപ്പോൾ ജീവിക്കുമ്പോൾ അതിനെ തിരിച്ചു കൊണ്ടുവരാൻ എന്തൊക്കെ ചെയ്യണമെന്ന് നമുക്ക് ആലോചിക്കേണ്ടിയിരിക്കുന്നു. ആ ഒരു സന്ദേശം മാത്രം നമ്മൾ ധാർമ്മികതക്ക് അതുപോലെ മതപരമായ മൂല്യങ്ങൾക്ക് പരിഗണന നൽകണം, അതിന് പ്രചാരണം നൽകണം എന്ന് മാത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ ജൂബിലി ആഘോഷിക്കുന്ന ഈ ജാമിഅ സലഫിയ്യ അതിൻ്റെ അനുബന്ധ സ്ഥാപനങ്ങളൊക്കെ വളർന്ന് പന്തലിച്ച് ഒരു പുതുതലമുറക്ക് ജന്മം നൽകുവാനുള്ള അവസരമുണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ടും ആശംസിച്ചുകൊണ്ടും എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. വാഖിർ ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസല്ലല്ലാഹു അലാ നബിയിന മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ.